സർവീസ് സെന്ററിലെ കളി കാര്യമായി, യുവാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. സുഹൃത്ത് സഹപ്രവർത്തകന്റെ മലദ്വാരത്തിൽ കാറ്റടിച്ചു കയറ്റി. നിമിഷങ്ങൾക്കകം വൻകുടൽ തകർന്ന് യുവാവ് മരിച്ചു. ബംഗളൂരുവിലാണ് ഞെട്ടിക്കുന്ന സംഭവം. വിജയപുരം സ്വദേശിയായ 24 വയസ്സുള്ള യോഗീഷാണ് മരിച്ചത്. 25 വയസ്സുള്ള സുഹൃത്ത് മുരളിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബംഗളൂരുവിലെ സാമ്പിഹള്ളിയിലാണ് സുഹൃത്തുക്കളുടെ തമാശ ദുരന്തമായത്. മുരളി ജോലി ചെയ്യുന്ന സർവീസ് സെന്ററിൽ കാണാനെത്തിയതായിരുന്നു യോഗീഷ്. തുടർന്ന് യോഗീഷ് തന്റെ മോട്ടോർ ബൈക്ക് സർവീസ് സെന്ററിൽ കഴുകാനും നൽകി. ഇതിനുശേഷം വാഹനങ്ങൾ ഉണക്കാനുള്ള ശക്തമായ ഇലക്ട്രിക് ബ്ലോ ഡ്രയർ ഉപയോഗിച്ച് മുരളി തമാശകൾ കാണിക്കാൻ തുടങ്ങി. ഇതിനിടയിലാണ് യോഗേഷിന്റെ പിറകിൽ നോസിൽ കുത്തി കയറ്റിയത്. മലദ്വാരത്തിലേക്ക് നോസിൽ കയറ്റി ശക്തമായി കാറ്റടിച്ചതോടെ യോഗേഷിന്റെ ഉദരഭാഗം വികസിക്കുകയും വൻകുടൽ പൊട്ടുകയുമായിരുന്നു. കളി കാര്യമായെന്ന് തിരിച്ചറിഞ്ഞ മുരളി ഉടൻ തന്നെ യോഗേഷിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. യോഗേഷ് ബംഗളൂരുവിൽ ഡെലിവറി ഏജന്റായി ജോലി ചെയ്തു വരികയായിരുന്നു. മുരളിക്കെതിരെ കുറ്റകരമായ നരഹത്യ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.